കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കിലോയ്ക്ക് 6 രൂപയാണ് Arivila കൂടിയത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള അരിയുടെ വരവ് കുറഞ്ഞതും കേരളത്തിലെ ഉൽപാദനം കാര്യക്ഷമമല്ലാത്തതുമാണ് വില കൂടാൻ കാരണം. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലക്കാടൻ മട്ടയ്ക്കാണ് വിലയിൽ വൻ വ്യതിയാനമുണ്ടായത്. ഒരാഴ്ച മുൻപ് കിലോയ്ക്ക് 26 രൂപയുണ്ടായിരുന്ന പാലക്കാടൻ മട്ടയ്ക്കിപ്പോൾ 32 രൂപയാണ് മൊത്ത വിപണിയിലെ വില. ചില്ലറ വിപണിയിൽ ഇത് 36 രൂപ കടക്കും. 29 രൂപയുണ്ടായിരുന്ന കുറുവ അരിക്ക് കിലോയ്ക്ക് 33 രൂപയാണ് നിലവിലെ വില. ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കോല അരി 42 രൂപയിൽ നിന്നും 44 രൂപയായി. പൊന്നി അരി കിലോയ്ക്ക് 29-ൽ നിന്ന് 33 രൂപയായി. സൊസൈറ്റികൾ സംഭരണം നേരിട്ട് ആരംഭിച്ചതും പാലക്കാട് കാലടി ഭാഗങ്ങളിൽ നെല്ലില്ലാത്തതും വിലക്കയറ്റത്തിനിടയാക്കി.
നീതി ഡിപ്പാർട്ട്മെന്റ് നല്ലോണം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഫണ്ടുള്ളത് കൊണ്ട് ഇപ്പോൾ നീതി സ്റ്റോഴ്സ് നല്ലോണം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതൊരു പ്രധാന കാരണമായിട്ടുണ്ട്, വിലകയറ്റത്തിന് പ്രധാന കാരണങ്ങളായിട്ട്. മിക്ക അരിമിൽ ആന്ധ്ര മില്ലുകാരും അവർക്ക് അവരുടെ ടെൻഡർ കൊടുക്കുകയാണ്, സാധനം കൊടുക്കുകയാണ്.
അരിക്കായി കേരളം പ്രധാനമായും ആശ്രയിക്കുന്ന ആന്ധ്രയിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയതും ബംഗാളിലും കർണാടകത്തിലും ഉൽപാദനം കുറഞ്ഞതും വില കൂടാൻ കാരണമായി. അരിവരവ് കുറഞ്ഞാൽ വില ഇനിയും കൂടുമെന്ന ആശങ്കയിലാണ് സാധാരണക്കാർ. Shweta Shaji, Indiavision, Kozhikode.